നമ്മുടെ ഈ സാന്താക്രൂസിൽ പോയി തിരക്കാം, എരമല്ലൂർ സാന്താക്രൂസിൽ പോയി തിരക്കാം എന്നെ പറ്റി. പിന്നെ സെന്റ് സെബാസ്റ്റ്യൻ പോയി തിരക്കോ? ഇടി കൊണ്ട് തൂറി തൂറി മേകിയിട്ടുള്ള ആളാ ഞാൻ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ പെരേരണ്ണനെ പറ്റിയിട്ടാണ്. സത്യം പറയാം, പുള്ളിക്കാരനെ പറ്റി നിങ്ങൾ എനിക്ക് മൂന്നാല് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സന്തോഷ് വർക്കിയുടെ വീഡിയോ ചെയ്തപ്പം പെരേര അണ്ണനെയും കൂടെ ഒന്ന് തിരക്കണം, പെരേര അണ്ണൻ പാവം പിടിച്ചാണ് അല്ലേ, അപ്പോൾ അണ്ണന്റെ കാര്യങ്ങളും കൂടെ ഒന്ന് തിരക്കി പറയണമെന്ന് പറഞ്ഞായിരുന്നു. ഗൈസ്, നമ്മുടെ സന്തോഷ് വർക്കിയുടെ പോലെ ഇച്ചിരി പാടായിരുന്നു. ഫ്രണ്ട്സൊക്കെ വളരെ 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 വിരളമാണ് കേട്ടോ പുള്ളിക്കാരനെ. പുള്ളിക്കാരൻ ഈ കാണിക്കുന്നതെല്ലാം സത്യം പറയുവാണെന്നുണ്ടെങ്കിൽ സിനിമയ്ക്കകത്ത് എങ്ങനെയെങ്കിലും കയറണം. പക്ഷെ അതിനുവേണ്ടി കാണിക്കുന്നത് ഇച്ചിരി വളഞ്ഞ വഴിയാണെന്നുള്ളൂ. ഇപ്പം സെലിബ്രിറ്റീസിനെ വിളിച്ചിട്ട് ഹലോ ഞാൻ അലൻ ജോസ് പെരേര റിവ്യൂവർ ആണെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്, അതൊക്കെ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ എന്താ പറയുന്നത് ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള രീതി BLOCK ചെയ്തിട്ടുണ്ടെന്നും. പക്ഷേ ഒന്നോർത്താ കഷ്ടമാണ് കേട്ടോ. സിനിമയ്ക്കകത്ത് എങ്ങനെയും കയറണം എന്നുള്ള ആ ഒരു ഭ്രാന്തിന്റെ പുറത്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അലൻ ജോസ് പെരേര. ഞങ്ങൾ 22 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് അലൻ ജോസ് പെരേര. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരുടെ പുഷ്പ 3യുടെ മറ്റേ ഇതിലെ വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ജസ്റ്റ് നിങ്ങൾ ഇത് കേട്ട നിങ്ങൾ ഒരിക്കലും ഇത് കോമാളിത്തരമായിട്ടൊന്നും എടുക്കണം, മറ്റൊന്നും കൊണ്ടല്ല, നമ്മളെക്കാട്ടിലും നമ്മളങ്ങനൊന്നും പറയുന്നില്ല, എന്നാലും അത്യാവശ്യം ബുദ്ധിയുള്ളൊരു മനുഷ്യൻ തന്നെയാണ് അലൻ ജോസ് പെരേര. കാരണം മറ്റൊന്നും കൊണ്ടല്ല, സിനിമയ്ക്കകത്ത് കയറണമെങ്കിൽ വൈഡ് എന്താ പറയുന്നത് ആൾക്കാരെ അറിയണമെന്നും അറിയപ്പെടണമെന്നൊക്കെയുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് ഇങ്ങനത്തെ പരിപാടികളൊക്കെ വെച്ച് കൂട്ടുന്നതാണ്. പക്ഷേ എങ്കിലും ഈ ആവശ്യമില്ലാതെ ഇപ്പം ഈ ഇവരെ വിളിക്കുകയും ഇവരോടുള്ള കണക്ഷൻ വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് ഇവരെ വിളിച്ച് ശല്യം ചെയ്യുന്നത്. പക്ഷേ ഇവർ നമ്പർ പോലും സേവ് ചെയ്തിട്ടില്ല. ആയിട്ട് പറയും ഞാൻ അലൻ ജോസ് പെരേരയാണ് കേട്ടോ, എന്നെ അറിയോ റിവ്യൂവർ? അപ്പോൾ അവരവരെ അറിയത്തില്ല. ആയിട്ട് കട്ടിയിട്ട് പറയും എന്നെ അറിയാം, ഞാൻ എന്നെ അറിയാവുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ നെഗറ്റീവായിട്ട് വരുമെന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ ചുമ്മാ ആണ്. എല്ലാ ഒരുമാതിരിപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം അലൻ ജോസ് പെരേര ആരാണെന്ന്. ഒരു നമ്മുടെയൊക്കെ കൺമുന്നിൽ ഒരു പൊട്ടത്തരൊക്കെ കാണിച്ച് വാളത്തരൊക്കെ കാണിച്ച് എന്ത് പറയുന്നത് ചാരമൊക്കെ തീർത്ത് വെച്ചിട്ട് നടക്കുന്ന ഒരു തീമാണ്. കഷ്ടം. അവന്റെ സിനിമയ്ക്ക് എത്ര ഡെഡിക്കേഷനാണ്, നമ്മളതിനെ അങ്ങനെ കാണാവുള്ളൂ. നമ്മളാരെയും കളിയാക്കുന്നതൊക്കെ മോശം. എനിക്കടുത്ത് തൊലി കാണിച്ച കളിയൊക്കെ എനിക്ക് പറ്റത്തില്ല, അത് സ്വാഭാവികം. അപ്പോൾ ഗൈസ്, അലൻ ജോസ് പെരേരയുടെ കാര്യം ഇങ്ങനെയാണ് കേട്ടോ. പുള്ളിക്കാരൻ അങ്ങനെ പൈസ ലാഭമോ പൈസ പിന്നെ മാർച്ചിലെ കല്യാണം എന്നൊക്കെ പറയാൻ ഭൂലോക തള്ളാന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചളുപ്പിന്റെ പേര് അങ്ങനെ ആൾ ജനിച്ചിട്ട് പോലും ഇല്ലതാണ് ഫ്രണ്ട്സ്, ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞത്. സത്യമാണോ 100% സത്യമാണോ അല്ലയോ എന്നൊക്കെ പറയാൻ പറ്റത്തില്ല. അവന്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുള്ള അറിവേ നമുക്കും ഉള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി അടുത്ത ആരാണാവോ എന്തായാലും കണ്ടുപിടിക്കാം. അപ്പോൾ കമൻറ്റ് ചെയ്ത് തരാം. ഇനി അടുത്ത ആളുടെ വീഡിയോ ആണ് നിങ്ങൾ കമൻറ്റ് ചെയ്യും. നമ്മളെ കൂടെ പറ്റുന്ന രീതിയിൽ നമ്മൾ റിസർച്ച് ചെയ്തിട്ട് പറയുന്നതായിരിക്കും ഗൈസ്. അപ്പം ആരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാതെ പോകരുതെല്ലാം ചെയ്ത് പക്കയാക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെയ്യുക. Okay guys, bye.